രാവിലെ 5 മണിക്ക് എണീറ്റ് നമ്മുടെ വൈറൽ സ്പോട്ടായ തലക്കുന്തയിലേക്ക് പോകാൻ വേണ്ടി വണ്ടീൻ്റെ അടുത്തേക്ക് എത്തുമ്പോൾ വണ്ടീൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്. മഞ്ഞ് വീണ് അങ്ങനെ ഉറച്ച് നിൽക്കുവാണ്. ശരിക്കും പറഞ്ഞാൽ ഗ്ലാസ്സൊക്കെ ഇങ്ങനെ ഒന്നും പുറമേക്കൊന്നും കാണാൻ പറ്റാത്ത വിധത്തിൽ ഉറച്ച് കട്ടിയായി നിൽക്കുക അറിയില്ല, അങ്ങനെയാണ് ഉള്ളത്. പിന്നെ നമ്മളതൊന്ന് ഒന്ന് ഉരുകി വരാൻ വേണ്ടി നമ്മൾ ചെയ്ത് തലേന്ന് ഫ്ലാസ്കിൽ ചൂടുവെള്ളം ഉണ്ടായിന്. അതിങ്ങനെ ഗ്ലാസിൻ്റെ മുകളിലേക്ക്, ഫ്രണ്ട് ഗ്ലാസിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടാകുമ്പം ജസ്റ്റ് ഒന്നെല്ലാം ഇങ്ങനെ ഒന്ന് അലിഞ്ഞ് വന്ന് ഫ്രണ്ടിലേക്കുള്ള വ്യൂ കാണാമെന്നുള്ള അവസ്ഥയിലേക്ക് എത്തി. അങ്ങനെ നമ്മൾ നല്ല വണ്ടിയെടുത്ത് നമ്മളെ വൈറൽ സ്പോട്ടായ തലക്കുന്തയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയം തന്നെ നല്ല ട്രാഫിക് കാണിക്കുന്നുണ്ട് ഗൂഗിളിൽ. എല്ലാവരും നമ്മൾ മലയാളികളൊക്കെ ഊട്ടിയിലേക്ക് ഇപ്രാവശ്യം വന്നത് തന്നെ ഈ ഒരു സ്പോട്ട് കാണാൻ വേണ്ടി മാത്രമാണ്. നല്ല തണുപ്പുമാണ്. രാവിലെ എണീറ്റൊന്ന് വേണോ വേണ്ടയോ എന്ന് വരെ ആലോചിച്ചു. പക്ഷെ കുട്ടു എന്തായാലും വിടൂല എന്നറിയുന്നതുകൊണ്ട് തന്നെ ഏതായാലും പോകാൻ വേണ്ടി തീരുമാനിച്ചു. കാരണം തലേന്ന് രാത്രി തണുപ്പ് സഹിക്കാൻ പറ്റാതെ എനിക്ക് ഉറങ്ങാനൊന്നും പറ്റില്ല. മൂക്കടപ്പും ബ്രീത്തിന് ബുദ്ധിമുട്ടും അങ്ങനെ പറയണ്ട, അങ്ങനെയൊക്കെ ആയിരുന്നു. എത്തുമ്പോഴേക്കുള്ള അവസ്ഥ ചെറുതായിട്ട് വെളിച്ചമൊക്കെ വന്നു. ഫുൾ ട്രാഫിക് ബ്ലോക്ക് ആയിട്ടായില്ല. അപ്പം ഇങ്ങനെയും ബ്ലോക്കിലൊന്നും പെട്ട് സമയം കളയണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ കിട്ടിയ സ്പേസ് നമ്മൾ വണ്ടി വെച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങി നടന്നു. ഇതാണ് ഈ സ്പോട്ട് എന്ന് പറയുന്നത്. ശരിക്കും അതിൻ്റെ ഇടയിലേക്ക് കൂടെ ചെറിയൊരു അരുവിയൊക്കെ പോകുന്നുണ്ട്. ഫുള്ളിങ്ങനെ മഞ്ഞ് വീണ് എല്ലാം ഉറച്ച് കട്ടിയായി നിൽക്കുകയെന്ന്. അപ്പം അതിൻ്റെ അടുത്ത് കാണാൻ വേണ്ടിയാണ് ഈ ജനങ്ങൾ തേച്ച് ഇപ്പോൾ ഊട്ടിലേക്ക് വന്നത്. പക്ഷേ നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. പക്ഷേ ഇത് ഫോറസ്റ്റിൻ്റെ കീഴിലുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവിടെ കുറച്ച് നിയന്ത്രണം കാര്യങ്ങളൊക്കെ വന്നു. ഇതൊക്കെ വായ തുറക്കുമ്പം കണ്ടോ ഇങ്ങനെ ആവി ഇങ്ങനെ പോവാന്ന്. നമ്മളങ്ങനെ എത്തിയത് കുറേ സമയം നമ്മളിവിടെ തന്നെ നിന്നു. നല്ല വിശാലമായ ഒരു ഏരിയ ആയതുകൊണ്ട് നമുക്കങ്ങനെ തിരക്ക് നമുക്ക് കാണാനില്ലെങ്കിലും വണ്ടീൻ്റെയൊക്കെ തിരക്കാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. നമ്മളിത് ഇറങ്ങി വന്ന് തന്നെ ഇതിൽ കൂടെ നമുക്ക് ചെരുപ്പിടിച്ച് നടക്കാൻ പറ്റും. നല്ല ഷൂ ഒക്കെ വേണം, നല്ല അടിയിൽ നല്ല കട്ടിയുള്ള ഷൂ വേണം, എന്നാലേ നമുക്ക് ശരിക്കും അതിൽ കൂടെ നടന്നു പോകാൻ പറ്റുന്നുണ്ട്. ഗ്രിപ്പുള്ള ഒരു ഇത് തന്നെ വേണം. പക്ഷെ നമ്മളങ്ങനെ വലിയ സെറ്റപ്പൊന്നും നടത്തിയിട്ടില്ല. ശരിക്കും ഗ്ലൗസ് വേണം. അങ്ങനെയൊക്കെയായാൽ നമുക്ക് ശരിക്കും ഈ തണുപ്പിനെ ഒന്നെങ്കിലും നമുക്ക് കുറച്ചെങ്കിലും നമുക്കൊന്ന് തടയാൻ വേണ്ടി പറ്റും. പക്ഷെ നമ്മുടെ കയ്യിൽ ഗ്ലൗസോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് കൈയെല്ലാം ഭയങ്കരമായിട്ട് മരവിച്ച് പോയ ഒരവസ്ഥയിലേക്ക് എത്തി. അതുപോലെ ഷൂ ഇട്ടിട്ടുണ്ടെങ്കിൽ സോക്സ് ഇട്ടിട്ടുണ്ടായിട്ടില്ലല്ലോ. സോക്സും കൂടി ഇട്ടാൽ മാത്രമേ അതിലേക്ക് തണുപ്പ് അരിച്ച് കയറാണ്ടിരിക്കാൻ പറ്റും. പിന്നെ നമ്മളവിടെ ഒരു 10 മിനിറ്റ് നിൽക്കുമ്പോൾ തന്നെ അവിടെ നമുക്ക് പോലീസുകാർ വന്ന് നമുക്ക് നല്ല പണി തന്നു. എല്ലാവരും വിട്ടോ. ലാസ്റ്റ് അവർ വടിയെടുത്ത് അടിച്ചു ഓടിക്കുന്ന ഘട്ടത്തിലേക്ക് എത്തി. പിന്നെ നമ്മൾ കിട്ടാ ഉറച്ചിങ്ങനെ നിൽക്കുന്ന സമയത്താണ് ജസ്റ്റ് അതിൻ്റെ മുമ്പിൽ സാധാരണ തലേന്നാളൊക്കെ രാത്രി അവിടെ ക്യാരറ്റൊക്കെ വിൽക്കുന്ന ഒരു കടയാണ്. അപ്പോൾ അതിൻ്റെ മുമ്പിൽ ചെറിയൊരു ഇത് കണ്ടു, കനൽ. പിന്നെ നമ്മളതിനൊക്കെ ചെറിയ ചെറിയ ചുള്ളിക്കമ്പും കാര്യങ്ങളൊക്കെ അതിലേക്കിട്ട് നന്നായി ചൂടാക്കി കൈയൊക്കെ ഇങ്ങനെ മരവിച്ച് നിൽക്കുവാണെങ്കിൽ ഒന്ന് വിടർത്താൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് ഉണ്ടായിന്. പിന്നെ നമ്മളത് ചൂടാക്കി ഇതാ ഫുള്ള് പിന്നെ ഇനി വണ്ടി ഞാൻ എങ്ങനെ എടുക്കുന്നതൊക്കെ പറഞ്ഞു അത്രയ്ക്ക് ഇങ്ങനെ ഡ്രൈ ആയിട്ടാണ് ഉള്ളത്. ഇങ്ങനെ നമ്മൾ കുറേ സമയം ആ തീൻ്റെ അടുത്ത് തന്നെ നിന്ന് നമ്മളിങ്ങനെ ചൂടാക്കി. ഇങ്ങനെ കുറേ കുറേ സ്പോട്ടുണ്ട് ഇതുപോലെ. എല്ലാവരും ഇപ്പോൾ ഇത് തന്നെയാണ് ചെയ്യുന്നത്.
ഈ ഒരു ടൈമിൽ ശരിക്കും പറഞ്ഞാൽ ചെറുതായി ഇനി വെയിലും മറ്റൊക്കെ വരലായി. കുട്ടു ഒരു കുഴപ്പമില്ല, ചൂടും വേണ്ട, അവൻ പിന്നെ ഒരു പ്രശ്നമില്ല. അവൻ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി ഞാൻ കയറി കയറി പോവാന്ന്. ഇത് തന്നെ നേരെ ഓപ്പോസിറ്റ് ഭാഗത്തുള്ള സ്ഥലമാണ്. അവിടെയൊക്കെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമുക്ക് പറ്റുന്നില്ല. നമുക്കിങ്ങനെ എന്താ പറയണ്ടേ, ബ്രീത്ത് എടുക്കാൻ ബുദ്ധിമുട്ടുള്ള പോലെയും അതുപോലെ ഇങ്ങനെ ബ്ലഡൊക്കെ ചോദിക്കുന്ന പോലെയൊക്കെ തോന്നുന്നു. ഇങ്ങനെ തൊണ്ടേൻ്റെ അടുത്തും മൂക്കിലെ ബ്ലഡ് വരുമോ അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് നമ്മളുള്ളത്. പക്ഷേ ഇവന് പ്രശ്നമൊന്നുമില്ല. ഇവൻ പറഞ്ഞു ഞാൻ ഈ ഒറ്റ ഒന്നിന് വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വരുന്ന വാശി പിടിച്ചത്, അതുകൊണ്ട് ഞാൻ മാക്സിമം ഇത് കവർ ചെയ്തിട്ട് മാത്രമേ ഇറങ്ങുന്നു പറഞ്ഞിട്ട് കുട്ടി ഇങ്ങനെ കയറി കയറി പോകുന്നുണ്ട്. സോഹൻ പിന്നെ അവൻ്റെ കൂടെ എന്തായാലും പോകുന്നുണ്ട്. പിന്നെ വല്യച്ഛനും മാക്സിമം അവനെ സപ്പോർട്ട് ചെയ്തിട്ട് അവൻ്റെ കൂടെ തന്നെ കയറി പോകുന്നുണ്ട്. ഞാനും ചേച്ചിയും ഈ തീൻ്റെ അടുത്ത് നിന്ന് മാറിയിട്ടേ ഇല്ല എന്ന് പറയാം. നമ്മൾ കുറേ സമയം അവിടെ തന്നെ നിന്നു. പിന്നെ ഇവർ വന്നതിന് ശേഷം വേണം ടീ ഷോപ്പും മറ്റങ്ങളൊന്നും രാവിലെ ഓപ്പൺ ആയിട്ടേ ഉണ്ടായില്ല. പിന്നെ ഈ ഒരു ടൈമൊക്കെ ആ സമയത്തേക്ക് ചെറുതായിട്ട് ടീ ഷോപ്പ് മറ്റൊക്കെ ഓപ്പൺ ആവുന്നുണ്ട്. അപ്പം നമ്മളതൊക്കെ വാങ്ങി കുടിച്ചാൽ ഒന്ന് സെറ്റാവുമെന്ന് വെച്ചിട്ടായില്ലേ. പക്ഷേ ഇതൊക്കെ കണ്ടോ ഉറച്ച് നിൽക്കുവാന്ന്. ഇനി ചെറിയതായിട്ട് വെയിൽ വരാൻ വേണ്ടിയിട്ടാണ് കുട്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. വെയിൽ വരുന്ന സമയത്ത് ഇത് ഇങ്ങനെ തിളങ്ങി വരും. അപ്പം വേറൊരു സ്റ്റൈലാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് അവർ രണ്ടാളും ഇങ്ങനെ മാക്സിമം ഇത് കവർ ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. അങ്ങനെ ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഡിസംബറിലെ ഊട്ടി എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് തന്നെയാണ്. ഞാൻ ഇതിനു മുമ്പ് ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിലും ഈ ഒരു ടൈമിൽ വന്നിട്ടുണ്ടായില്ല. പക്ഷേ ഈ ഒരു തണുപ്പ് നമുക്ക് ഇതുവരെ കിട്ടിയിട്ടുണ്ടായില്ല. ഇതൊക്കെ കാലാവസ്ഥാ വ്യതിയാനം പോലെ സംഭവിക്കുന്നതാണ് ശരിക്കും മഞ്ഞ് വീഴ്ച എന്നെല്ലാം പറയുന്നത്. ഇപ്പോൾ അടുത്ത കാലത്ത് മറ്റൊന്നും ഊട്ടിയിൽ ഈ ഒരു മഞ്ഞ് വീഴ്ചയും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടേ ഇല്ല. ഇപ്പം കൂടുതൽ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അങ്ങനെ വന്ന് സംഭവിച്ചതാണിത്. പക്ഷെ മലയാളികൾക്കാണെങ്കിൽ ഇതൊന്ന് കേട്ടാൽ പിന്നെ പറയണ്ട, എല്ലാവരും തലേന്നാളെ വന്ന് റൂം എടുത്ത് നിന്ന് ഇത് കാണാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. അത് നമ്മൾ ഏകദേശം കുറച്ച് നല്ല വെയിലൊക്കെ വന്ന സമയത്ത് മെല്ലെ അവിടെ നിന്ന് സ്കൂട്ടാവുകയെന്ന് വണ്ടീൻ്റെ അടുത്തേക്ക് ഒരുപാട് ദൂരം നടന്നിട്ട് വേണം നമ്മൾ വണ്ടി വെച്ച സ്ഥലത്തേക്ക് എത്താൻ വേണ്ടി. ഒരുവിധം ആൾക്കാരൊക്കെ സൈഡിലൊക്കെ വെച്ചവരൊക്കെ പോലീസ് അടുപ്പിച്ച് ഇപ്പോൾ ഈ ഒരു ഭാഗമൊക്കെ എല്ലാം ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട്. കാരണം രാവിലെ ഊട്ടിയിലേക്ക് എത്തുന്നവരെ തിരക്കും ഈ ഒരു ടൈമിലുണ്ടല്ലോ, നല്ല ബ്ലോക്കാണ്. പിന്നെ നമ്മൾ വീട്ടിലേക്ക് നല്ല ഹോട്ടലിൽ നമ്മൾ റൂമിലേക്ക് എത്തി. നമുക്ക് ഹോട്ടലിൽ കയറി നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട്, കാരണം തണുപ്പായിട്ട് നമുക്കിരുന്ന് കഴിക്കാനോ ഒന്നും പറ്റുന്നില്ല. നമ്മൾ റൂമിലേക്ക് വരുത്തിക്കുകയോ ചെയ്ത് അവിടെ അതിൻ്റെ ഓപ്പൺ ടെറസ് അതിൻ്റെ പുറത്തുള്ള അതിനകത്തിരുന്നിട്ട് നമ്മൾ നല്ല വെയിലത്ത് നിന്ന് കഴിച്ചു. കാരണം ഇങ്ങനെ ഒരു കാലാവസ്ഥയിൽ മാത്രമേ നമുക്ക് കഴിക്കാൻ പറ്റുന്നുള്ളൂ, ഭയങ്കര തണുപ്പല്ലേ. പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് ഏകദേശം കുറച്ച് അവിടെ നിന്നതിന് ശേഷം നമ്മളെല്ലാം നാട്ടിലേക്ക് മടങ്ങുന്നതിനുള്ള പ്ലാനാണ്. കാരണം പ്രത്യേകിച്ച് ഇനി മറ്റുള്ള സ്പോട്ടുകളിലേക്കൊന്നും പോകാൻ ആർക്കും താല്പര്യമില്ല. നമ്മളെ ബൊട്ടാണിക്കൽ ഗാർഡനോ ലേക്കോ അതൊന്നും ആർക്കും കാണാൻ ഒരു താല്പര്യമില്ല. കാരണം കണ്ടത് തന്നെയല്ലേ കാണണ്ടേ. നമ്മൾ ഗൂഡല്ലൂരെത്തി ഒരു ഐസ്ക്രീമും കഴിച്ചു.